അടച്ചിട്ട മുറിയിൽ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ നടന്നിട്ടുള്ള ചർച്ചകൾ ഊഹാപോഹങ്ങളുടെയും കെട്ടുകഥകളുടെയും നിറം പിടിപ്പിച്ച നുണകൾ വെച്ച് അങ്ങനെ ചർച്ച ചെയ്താൽ അതൊക്കെ വിശ്വസിക്കാൻ കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്ക് മനസ്സില്ല എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.
വന്നല്ലോ സാർ പതിവ് ക്യാപ്സൂൾ, വന്നല്ലോ സാർ പതിവ് ക്യാപ്സൂൾ. ഇതാണ് ഞാൻ ആദ്യം പറയുന്നത്. ഈ സംസ്ഥാന സമിതിയിൽ അടച്ചിട്ട മുറിയിൽ നിങ്ങൾക്ക് വാർത്ത കിട്ടുന്നത് എങ്ങനെയാണ്?
അതല്ല, അങ്ങ് പത്
പോലെയുള്ള പോലെയുള്ളതിന്റെയൊക്കെ വാലിഡിറ്റി തീർന്നു. ആ ന്യായത്തിന്റെ വാലിഡിറ്റി കഴിഞ്ഞു.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
എൽ ഡി എഫ് കൺവീനർക്കെതിരെ ഈ പറയുന്ന ജയരാജൻ അഴിമതി ആരോപണം ഉന്നയിച്ചു, എന്താണ് അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്ന ആരോപണം ഉന്നയിച്ചു എന്ന വാർത്ത നിൽക്കുന്ന സമയത്ത് ജയരാജനോട് ചോദിക്കുന്നു, പി ജയരാജൻ ചോദിക്കുന്നു, അങ്ങ് അങ്ങനെ പറഞ്ഞോ? പറഞ്ഞില്ല എന്നൊരു വാക്ക് പറയുന്നില്ല എന്നേ പി ജയരാജൻ പറയുന്നില്ല എന്നൊരു വാക്ക് പറയുന്നില്ല ആരും.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഹസ്കർ, ശ്രീ ഫക്രുദ്ദീൻ, ഇവരോടൊക്കെയുള്ള എല്ലാ ബഹുമാനവും വെച്ച് പറയട്ടെ, ശ്രീ ഫക്രുദ്ദീനും ശ്രീ ഹസ്കറും ഒക്കെ ഒരു ചർച്ചയിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ സി പി എം അടിമുടി ആരോപണത്തിന്റെ ആരോപണ ശരശയ്യയിലാണ്, അവർക്കതിനെ അതിജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അർത്ഥം.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഒരു തരത്തിലും പാർട്ടി നേതാക്കന്മാർക്ക് ന്യായീകരിക്കുവാൻ കഴിയാത്ത വിഷയങ്ങളിലാണ് ഇതുപോലെയുള്ള ആളുകളെ, അവരോടുള്ള ബഹുമാനം വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ വിടുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഹസ്കറും ശ്രീ ഫക്രുദ്ദീനും അടക്കമുള്ള എൻ്റെ സ്നേഹിതന്മാർ ചർച്ചയിൽ വരുമ്പോൾ തന്നെ സി പി എം ആ വിഷയത്തിൽ കുറ്റവാളികളാണ് എന്ന് ഒന്നാമതായിട്ട് നമുക്ക് അരക്കിട്ടുറപ്പിക്കാൻ പറ്റും.
ഓ ശരിയാ.
പിന്നെ രണ്ട്, ഇവിടെ ശ്രീ ഹസ്കറും ഫക്രുദ്ദീൻ ഇനി ഇനിയുള്ള അവസരത്തിൽ പറയാൻ പോകുന്നതുമൊക്കെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്ന് ഇവിടെ വന്നിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രീ ഹാഷ്മിക്കുമൊക്കെ എവിടെ നിന്ന് വിവരം കിട്ടി, ആധികാരികമായി തെളിയിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നു.
ജ്യോത്സ്യനാണോ?
അതിനുള്ള മറുപടി വളരെ കൃത്യമായി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജൻ കൃത്യമായി ഒറ്റ വാക്കിൽ ഇ പി ജയരാജനെതിരെ ഞാൻ അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല, ഇത് വ്യാജ വാർത്തയാണ്, വലതുപക്ഷ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് എന്ന് പതിവ് ശൈലിയിൽ ഒറ്റ വാക്കിൽ മറുപടി പറയാം.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഒരിടത്ത് പോലും ഇത് വ്യാജ വാർത്തയാണോ എന്ന ഡയറക്റ്റ് ചോദ്യത്തിന് പോലും പി ജയരാജൻ പറഞ്ഞ മറുപടി, എനിക്കെതിരെ എന്തെല്ലാം വാർത്തകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, എനിക്ക് എനിക്ക് ഖാദി ബോർഡിന്റെ ചെയർമാൻ എന്ന നിലയിൽ നിങ്ങൾ ഇന്നോവ നൽകിയപ്പോൾ ഉള്ള വാർത്ത വന്നിട്ടില്ലേ, അപ്പോൾ എടുത്ത് വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, അപ്പോൾ ഇതും വ്യാജ വാർത്തയാണെന്ന് താങ്കൾ പറയുന്നുണ്ടോ? അപ്പോൾ അതിന് മറുപടിയില്ല.
ചളമായെന്നാ തോന്നുന്നത്.
ഇ പി ജയരാജനെ പറ്റി പറയുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം ഇത്ര നാൾ വിചാരിച്ചിരുന്നത് അദ്ദേഹം നല്ലൊരു ചിറ്റപ്പൻ മാത്രമായിരുന്നു എന്നാണ്. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും അദ്ദേഹം നല്ലൊരു അപ്പനാണ്, അദ്ദേഹം നല്ലൊരു ഭർത്താവാണ് എന്നുകൂടി തെളിയിക്കപ്പെടുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ഒരു കുന്നിടിച്ച് പത്ത് ഏക്കറോളം കുന്നിടിച്ച് നികത്തി ഒരു റിസോർട്ട് പണിയാനായിട്ടുള്ള അനുമതി ആന്തൂർ നഗരസഭ കൊടുക്കുക. ആ ആന്തൂർ നഗരസഭയുടെ അന്ന് ഈ അനുവാ അനുമതി കൊടുക്കുന്ന നഗരസഭയുടെ ചെയർപേഴ്സൺ ആരാണെന്ന് അറിയാമോ? ഇന്ന് രേഖാമൂലം പരാതി എഴുതി തരണമെന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദന്റെ ഭാര്യയാണ് പി കെ ശ്യാമള.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാണോ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്.
പി കെ ശ്യാമളയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് അനുമതി കൊടുക്കാത്ത അത്ര വലിയ കർശന തീരുമാനങ്ങൾ എടുക്കുന്ന പി കെ ശ്യാമളയുടെ മുനിസിപ്പാലിറ്റിയിലാണ് ആന്തൂർ ഷാജൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നതും ഇ പി ജയരാജന്റെ മകൻ ചെയർമാനായിട്ടിരിക്കുന്നതും.
ഇവളെങ്ങ്
കമ്പനിയുടെ പ്രത്യേകത എന്നറിയാമോ? ഈ കമ്പനിയുടെ ആകെ ആസ്തി മുപ്പത് ലക്ഷം മുപ്പത് കോടി രൂപയാണ്. ആ മുപ്പത് കോടി രൂപയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറെ ഇവർ ചെയർമാനാക്കുന്നു. ഹാ, എത്ര ഹൃദയവിശാലതയുള്ള സ്ഥാപനമാണ് ഈ കണ്ണൂർ ആയുർവേദിക് മെഡിക്കൽ കെയർ എന്ന് താങ്കൾ നോക്കണം.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
ഇതിനു മുൻപ് ഇത്ര വലിയ ഹൃദയവിശാലത കാണിച്ചിട്ടുള്ള മറ്റൊരു പ്രവാസി വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ മുപ്പത്തി മൂവായിരം കോടി രൂപ ആസ്തിയുള്ള കമ്പനിയുടെ വൈസ് പ്രസിഡന്റായിട്ട് സി പി എം നേതാവിന്റെ മകൻ എന്ന യോഗ്യതയിൽ മാത്രം ഡിഗ്രി പോലും പാസ്സാകാത്ത ഒരുത്തനെ പിടിച്ച് വൈസ് പ്രസിഡന്റ് ആക്കി. അത്
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, സാമാന്യ യുക്തി വെച്ച് ദശാംശം എട്ട് മൂന്ന് ശതമാനം മാത്രം ഓഹരിയുള്ള ഒരാളെ പതിനൊന്ന് ഡയറക്ടർ ബോർഡ് മെമ്പർമാരുള്ള ഒരു സ്ഥാപനത്തിൽ ചെയർമാനായിട്ട് വെക്കുമോ? അപ്പോ ഇത് എട്ട് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന് പറയുന്ന പുറത്ത് കാണിക്കുന്ന കണക്ക് മാത്രമാണ് എന്ന് ഏതൊരു സാധാരണക്കാരനും, കണക്കിനകത്ത് അടിസ്ഥാന വിവരമില്ലാത്ത സാധാരണക്കാരനും പോലും മനസ്സിലാക്കും.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ പുതുശ്ശേരി കോരോത്ത് വീട്ടിൽ ജെയ്സൺ, അതായത് ഇ പി ജയരാജന്റെ മകൻ. മറ്റൊരാള് പുതുശ്ശേരി കോരോത്ത് വീട്ടിൽ ഇന്ദിര. ഇന്ദിര ആരാണ് എന്ന് ചോദിച്ചാൽ ഇ പി ജയരാജന്റെ ഭാര്യ.
അമ്മടെ പുളുസോ, അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
അതായത് ഞാനും അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്രയും തന്നെയാണ് ഈ കമ്പനി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത് കോടി രൂപ ആസ്തിയുള്ള ഒരു കമ്പനി നിയന്ത്രിക്കുന്നത് എന്ന് വളരെ ഗുരുതരമായി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് വിഷയം തന്നെയാണ് ശ്രീ ഹാഷ്മി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പം പാർട്ടിക്ക് ആളില്ലാത്തതുകൊണ്ടാണ് എന്നെ വിളിക്കാൻ, എനിക്ക് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. മനസ്സിലായില്ലേ? എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ആരുടെയും കാല് പിടിച്ചിട്ടോ ആർക്കും പാര വെച്ചിട്ടോ ആരും വഞ്ചിച്ചിട്ടോ ചില അവതാരങ്ങളെ പോലെ ഇവിടെ വന്നിരിക്കുന്ന ഒരാളല്ല. നല്ല വിദ്യാഭ്യാസം, അത് റാങ്കും ഫസ്റ്റ് ക്ലാസ് പഠിച്ച മൊത്തം ഫസ്റ്റ് ക്ലാസ് റാങ്കും മേടിച്ചുകൊണ്ട്, അത് കഴിഞ്ഞ് Kerala university debate second runner first runner up, അത് കഴിഞ്ഞ് കേരളത്തിൽ ഇതുവരെ ആരും ടോപ്പ് ചെക്ക് ചെയ്യാത്ത രണ്ട് വിഷയങ്ങളെ പറ്റി ഒതന്റിക് ആയിട്ട് രണ്ട് പുസ്തകങ്ങൾ എഴുതി, അത് എല്ലാം ബെസ്റ്റ് സെല്ലർ.
ഫക്രുദ്ദീൻ അങ്ങ് ആരും കുറച്ച് കാണുന്നില്ല.
ഭയങ്കരമായ ആള്.
ഈ പറയുന്ന റിസോർട്ടിനടുത്ത് അദ്ദേഹം പോയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിനിടയിൽ ഒരു ഗ്രേ ഏരിയ ഉണ്ട്.
ശ്രീ ഫക്രുദ്ദീൻ അലി, ഇതൊരു സാ ഇതൊരു സ- ഇതൊരു സാധാ ആരോപണമല്ല എന്നേ. ഇപ്പൊ ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ പറയുന്നത് കള്ളവാർത്തയാണ്, വ്യാജ വാർത്തയാണ്, എന്ത് വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം എന്നൊക്കെ എ- എന്തൊക്കെ പദാവലി ഉപയോഗിച്ച് അതിനെ ചെറുക്കാം. ഇവിടെ ഉന്ന- ഉ- ഉ- ഉയരുന്ന ആരോപണം എന്താണ്? എൽ ഡി എഫ് കൺവീനർക്കെതിരെയാണ് ആ- ആരോപണം ഉയരുന്നത്.
അതൊരു പോരായ്മ തന്നെയാണ്.
സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെയാണ്, സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് അനധികൃത സ്വത്തുണ്ടാക്കി. സി പി എമ്മിന് ഇതം പര്യന്തം ഇതേപോലുള്ള ചരിത്രത്തിൽ ഒരു സംസ്ഥാന സമിതി അംഗം ഒരു കേന്ദ്ര കമ്മിറ്റിനെതിരെ അങ്ങനെ പറഞ്ഞില്ല, എന്റെ ഓർമ്മയിലില്ല ശ്രീ ഫക്രുദ്ദീൻ അലി. അപ്പോൾ എന്താണ് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് നിരാകരിക്കാൻ പറ്റാത്തത്? ഉണ്ടായി എന്നതുകൊണ്ടല്ലേ?
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഉണ്ട്. അതിന്റെ കാര്യത്തിൽ ഗോവിന്ദ മാഷ് അദ്ദേഹം അഭിപ്രായം വന്നു, നിങ്ങൾ കൃത്യമായിട്ട് എഴുതി തരും. ആ പാർട്ടിക്ക് അതിൻ്റേതായ രീതിയുണ്ട്, മറ്റു പാർട്ടികൾ പോലെ അല്ലല്ലോ. കൃത്യമായിട്ട് അതിൻ്റെ ഒരു സമ്മേളനം നടത്തുന്ന, കൃത്യമായിട്ട് അത് ആ രീതിയിൽ പോകുന്ന അച്ചടക്ക നടപടിയെടുക്കുന്ന അങ്ങനെ ഒരു പാർട്ടിയാണ് ആ പാർട്ടി.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. പിണറായി വിജയൻ പറഞ്ഞ അതേ വാചകം തന്നെയാണ് നമ്മുടെ ചാനൽ ചർച്ചകൾ വന്നിരിക്കുന്ന ഇടത് നിരീക്ഷകരും ഇടത് സഹയാത്രികരും ഇടത് ബുദ്ധിജീവികളും തൊട്ട് ഇടത് പാനലിസ്റ്റുകളും സാധാരണ സഖാക്കന്മാർ വരെ പറയുന്ന ഒരേ ഭാഷ തന്നെയാണ്.
എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ആ, എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ഇവരൊക്കെ പറയുമ്പോൾ ഇവരുടെയൊക്കെ ഒരു വിചാരം നാട്ടിൽ ഇവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും മണ്ടന്മാരാണ് എന്ന ധാരണയിലാണ് ഇവർ പറയുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ ചർച്ചയുടെ ഈ സിംഹഭാഗം കഴിയുമ്പോൾ, അതായത് നമ്മൾ ചോദിക്കുന്ന ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഇ പി ജയരാജനും പി ജയരാജനും തമ്മിലുള്ള തർക്കം അവിടെ നിൽക്കട്ടെ. ഈ എട്ടോളം നമ്മുടെ നാട്ടിലെ നിർമ്മാണ ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇ പി ജയരാജന്റെ മകൻ ചെയർമാനായ ഒരു സ്ഥാപനത്തിന് ഒരു ഒരു സംരംഭം പണിയാൻ കഴിയുക?
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്.
ഇരുപത്തിയഞ്ച് ലക്ഷം മാത്രം, അതായത് ദശാംശം എട്ട് മൂന്ന് ശതമാനം മാത്രം നിക്ഷേപമുള്ള ആൾ എങ്ങനെ ഒരു സ്ഥാപനത്തിന് മുപ്പത് കോടി രൂപ ആസ്തിയുള്ള ഒരു സ്ഥാപനത്തിന്റെ ചെയർമാനായി? ചോദ്യമല്ലേ? ഇനിയും ഇ പി ജയരാജനെ പോലെ സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വന്നൊരു മനുഷ്യന്റെ ഭാര്യയ്ക്കും മകനും എങ്ങനെയാണ് ഇതുപോലൊരു അത്യാഡംബര റിസോർട്ടിൽ ഡയറക്ടർ ബോർഡ് മെമ്പർമാരാകാനുള്ളത്? ചോദ്യമല്ലേ?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഇ പി ജയരാജൻ മന്ത്രിയായിരിക്കുന്ന, വ്യവസായ മന്ത്രിയായിരിക്കുന്ന കാലത്ത് എങ്ങനെയാണ് ഇതിന്റെ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് നിർമ്മാണം മുന്നോട്ട് പോകുന്നത്? ചോദ്യമല്ലേ? പിന്നെ ഇവരിവിടെ വന്നിരുന്ന് വെള്ള പൂശുന്ന ഗോവിന്ദൻ മാഷുണ്ടല്ലോ, നാട്ടിലെ ആദർശത്തിന്റെ മൊത്ത കച്ചവടക്കാരൻ.
ഇ പി ഇ പി ജയരാജന് സാങ്കേതികമായി ഈ പറഞ്ഞ വൈദഗ്ധ്യത്തിൽ ഒരു പങ്കുമില്ല, ഒരു എന്താണ് ഒരു അദ്ദേഹം പങ്കാളിയല്ല, അദ്ദേഹത്തിന്റെ മകനും ഭാര്യയുമേ ഉള്ളൂ. സാങ്കേതികമായി പറയൂ, എന്താ മകനും ഭാര്യയ്ക്കും ഡയറക്ടറായിക്കൂടെ രാഹുൽ?
നീ കുറെ നേടുന്നുണ്ടല്ലോ.
അപ്പൊ അപ്പൊ സാങ്കേതികമായി സാങ്കേതികമായി E P Jayarajan E P ജയരാജന്റെ മകനും ഭാര്യയുമായിട്ട് ബന്ധമില്ല എന്നാണോ താങ്കൾ പറയാൻ ആഗ്രഹിക്കുന്നത്? എനിക്കറിയില്ല, ഞാൻ അതിന്റെ തർക്കത്തിലേക്കൊന്നും കടക്കുന്നില്ല.
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇതടക്കം ഇപ്പൊ ഈ ഗോവിന്ദ മാഷ് നാട്ടിലെ ഏറ്റവും വലിയ ആദർശത്തിന്റെ മൊത്ത കച്ചവടക്കാരനാണെന്നാണല്ലോ ഇവർ രണ്ടും പറഞ്ഞു വെച്ചത്. ഈ ഗോവിന്ദ മാഷിന്റെ പങ്കാളി, ജീവിത പങ്കാളി, നാട്ടിലെ എല്ലാ സഖാക്കന്മാരെയും നന്മ നടത്തിക്കുന്ന ഗോവിന്ദ മാഷിന്റെ ജീവിത പങ്കാളി അവർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോഴാണ് എട്ടോളം ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ റിസോർട്ട് അവിടെ പണി കഴിപ്പിക്കുന്നത്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അവർ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോൾ തന്നെയാണ് ആന്തൂർ ഷാജൻ എന്ന് പറയുന്ന ഒരു പ്രവാസി വ്യവസായി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇവരുടെയൊക്കെ ചർച്ച കേട്ടാ തോന്നുന്നു, ഈ എട്ടരക്കെട്ടയ്ക്കുള്ള ചർച്ച കേട്ടാ തോന്നുന്നു സി പി എമ്മിനെ പോലൊരു പാർട്ടി, ഈ പാർട്ടിക്ക് ഒരു ചട്ടക്കൂടുണ്ട്, ഈ പാർട്ടിക്ക് ഒരു സിസ്റ്റം ഉണ്ട്, എന്നിട്ട് എന്നോ കാലത്ത് നൂറ് രൂപയ്ക്ക് പുറത്താക്കിയ ചാത്തുണ്ണി മാഷ്ട കഥ ഇങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കും.
വെറൈറ്റി അല്ലേ?
അതായത് ഈ മധ്യ തിരുവിതാംകൂറിൽ, എന്റെയും താങ്കളുടെയും മധ്യ തിരുവിതാംകൂറിൽ മദ്യപ്പുഴ ഒഴുക്കി ഈ കേരളത്തിൽ പണസമ്പാദ്യം നടത്തിയ ഒരു പാർട്ടിയാണ് സി പി എം. കേരളത്തിൽ ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നു, കേരളത്തിൽ സി പി എമ്മിന്റെ അത്ര ആസ്തിയുള്ള ഒരു ഈ കേരളത്തിനകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സ്ഥാപനം Communist Party of India Marxist ആണ് എന്ന് ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തെളിവുകൾ ഞാൻ നിരവധി തരാം. ഇവിടെ കള്ള് കച്ചവടം നടത്തി കാശുണ്ടാക്കിയ പാർട്ടിയല്ലേ സി പി എം? എന്ന് തൊട്ടാ സി പി എം ഇങ്ങനെ സ്വത്ത് സമ്പാദിക്കാൻ തുടങ്ങിയത്? കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തിന്റെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയായ നാൾ മുതൽ
പിള്ളേച്ച ശവത്തെ കുത്തരുത്.
ഈ മണിച്ചൻ ആരുടെ സൃഷ്ടിയാ? സി പി എമ്മിന്റെ പാർട്ടി ഗുണ്ടകളുണ്ട്, പാർട്ടിയുടെ കൊലപാതകികളുണ്ട്, പാർട്ടി കേഡർമാരുണ്ടെന്ന് പറഞ്ഞതുപോലെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ മധ്യരാജാവായിരുന്നു മണിച്ചൻ. തർക്കമുണ്ടോ?
അതെ, പുറത്തിരുന്ന് ചെവി അടിക്കാനുള്ള യുവമാരുടെയൊക്കെ പണി.